ചോക്ലേറ്റ് ഹീറോ എന്ന ലേബലിൽ ഒരു കാലത്ത് പലരുടെയും ഇഷ്ട നടനായി മാറിയ താരമാണ് കുഞ്ചാക്കോ ബോബൻ. റൊമാന്റിക് റോളുകളിൽ നിന്നും കുഞ്ചാക്കോ ബോബൻ തന്റെ ട്രാക്ക് മാറ്റിപ്പിടിച്ചപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം അമ്പരന്നു. ഓരോ സിനിമയിലും വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കുഞ്ചാക്കോ ബോബൻ തന്റെ റേഞ്ച് തെളിയിക്കുകയാണ്. കുഞ്ചാക്കോ ബോബനെ പോലെ തന്നെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ ചെയ്ത് പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന മറ്റൊരു നടനാണ് ജഗദീഷ്. ഹാസ്യ നടൻ എന്ന ലേബലിൽ തളയ്ക്കപ്പെട്ട ജഗദീഷ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ചെയ്യുന്ന കഥാപാത്രങ്ങൾ അഭിനന്ദനം അർഹിക്കുന്നവയാണ്. ജഗദീഷിന്റെ സ്ക്രിപ്റ്റ് സെലക്ഷനെക്കുറിച്ച് സംസാരിക്കുകയാണ് കുഞ്ചാക്കോ ബോബൻ. ക്യൂ സ്റ്റുഡിയോയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു പ്രത്യേക ഇമേജിൽ തളയ്ക്കപ്പെട്ട നടന്മാർക്ക് ഡിഫറന്റായിട്ടുള്ള കഥാപാത്രങ്ങളും സിനിമകളും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാകും. പല നടന്മാരും അതിനെ ബ്രേക്ക് ചെയ്ത് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടാകാറുണ്ട്. അതിൽ ഒരാളാണ് ജഗദീഷ് ഏട്ടൻ. പുള്ളി അടുത്ത കാലത്തായി ചെയ്യുന്ന സിനിമകളും അതിൽ കയ്യടിയും കാണുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് സന്തോഷിക്കാറുണ്ട്. ഭാമിനി കണ്ടപ്പോൾ എനിക്ക് പുള്ളിയെ വിളിച്ച് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റിയില്ല. ഭാമിനിയിലും റോഷാക്കും കണ്ട് ഞാൻ ജഗദീഷ് ചേട്ടനെ വിളിച്ച് അഭിനന്ദിച്ചു. ഒരു നടൻ എന്ന നിലയിൽ പുള്ളിയുടെ ഇവല്യൂഷൻ ഞാൻ ആസ്വദിക്കാറുണ്ട്. ആദ്യമായിട്ടാണ് ഞാനും ജഗദീഷ് ചേട്ടനും ത്രൂ ഔട്ട് സീരിയസ് ആയിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങൾ ഒരുമിച്ച് അവതരിപ്പിക്കുന്നത്. അതിൽ ഞാൻ എക്സൈറ്റഡാണ്, കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു.